ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ പിള്ളേര് പറയണ്ട, അമ്മ എന്താ ഇപ്പോ welcome back to family minutes എന്ന് പറയാത്തേന്ന് കേട്ടാ. എന്നും അത് പറയുമ്പോ ഒരു ബോറടി അല്ലേ? അപ്പൊ അത് കാരണാട്ടാ അങ്ങനെ പറയാത്തത്. എന്നാലും ഞാൻ പറയാ, എല്ലാവർക്കും welcome back to family minutes. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടാ. ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇന്നല്ല, 2 ദിവസമായി നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. അത് നമ്മള് പഴുപ്പിക്കുകയെ അതോ കറി വെക്കുന്നല്ല കേട്ടാ. കുറെ നാളത്തെ ആഗ്രഹമാണ് നമുക്ക് ചക്ക വറക്കണമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നോക്കിയേ, ഒരു വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇത് മുഴുവൻ വറക്കാൻ നടക്കണ ടാസ്ക് അല്ല. എന്നെ സംബന്ധിച്ച് ഇത് ഇത്തിരി വലിയൊരു ടാസ്കാ. നമുക്കിതിനെ മുറിക്കണം, ചുള പറിക്കണം, വൃത്തിയാക്കണം, കഷ്ണാക്കണം, വറക്കണം. വറക്കാൻ തന്നെ കുറെ ടൈമും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പൊ ഇനി എന്തുട്ടാ അടുത്ത പരിപാടി? നമുക്കിതിനെ മുറിക്കണം. എന്നെ കൊണ്ട് മുറിക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും അഭിയേട്ടനെ വിളിക്കാം മുറിക്കാൻ. അപ്പൊ ആള് വന്ന് നമുക്കത് മുറിച്ച് കഷ്ണാക്കി തരും. അപ്പൊ മുറിക്കല്ലേ?
ഓക്കെ.
അപ്പൊ ഞങ്ങൾ മുറിക്കാൻ പോവാട്ടാ. നോക്കിയേ, നമ്മൾ നമ്മുടെ ചക്കനെ അങ്ങനെ 2 കഷ്ണാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ മുഴുവൻ എടുക്കില്ല കേട്ടാ. ഇത് മുഴുവൻ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ടാസ്കാ. കുറച്ച് നമുക്ക് വേണമെങ്കിൽ കറി വെക്കാം. ഇപ്പൊ ഈ ഒരു പീസ് എടുത്താലോ എന്ന് വിചാരിക്കണേ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, "ഓ, ഇതൊക്കെ സിമ്പിൾ പരിപാടിയല്ലേന്ന്." നല്ല സിമ്പിളാട്ടാ. ഇത് നിങ്ങളെ മുന്നിലെത്തുമ്പോ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചല്ലേ കാണിക്കണേ. വെട്ടണ്, വൃത്തിയാക്കണ്, വറക്കണു, സംഭവം സെറ്റ്. ഒരു 5 മിനിറ്റിന്റെ അല്ലെങ്കിൽ ഒരു 6 മിനിറ്റിന്റെ വീഡിയോ. പക്ഷെ ഇത് ഭയങ്കര കുറച്ച് സമയം ലാഗ് പിടിക്കണേ എന്താ പറയാ, നമുക്കിങ്ങനെ ശരിയാവണില്ലല്ലോ ശരിയാവണില്ലല്ലോ എന്ന് വിചാരിക്കും നമ്മള്. പെട്ടെന്ന് അങ്ങോട്ട് ചക്ക വറക്കാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെതായ സമയം കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ഞാൻ അധികം നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. നമുക്ക് എന്തായാലും ഇനി ചക്കനെ വൃത്തിയാക്കാം.
അങ്ങനെ ദേ നമ്മുടെ സംഭവബഹുലമായ ചക്ക നമ്മളിവിടെ മുറിച്ചിട്ടുണ്ട് കേട്ടാ. എവിടെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത് ഒരു കഷ്ണം എടുക്കുന്നല്ലേ പറഞ്ഞേ, സമ്മതിച്ചില്ല അഭിയേട്ടൻ. കടയിൽ നിന്ന് മേടിച്ചിട്ട് മോളെന്തായാലും ചക്ക തിന്നില്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ ഞാൻ വെട്ടിത്തരും, നീ അത് മുറിച്ച് കഷ്ണങ്ങളാക്കി വറുത്തെടുത്തോളാൻ പറഞ്ഞു. ആ വെട്ടി കിട്ടിയാൽ തന്നെ നമ്മുടെ ഒരു ഭാഗ്യം. ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പം ഈ ഞാൻ ചെയ്യുന്നതൊക്കെ വെറും ഷോ ഓഫാട്ടാ. ഞാൻ ഇങ്ങനൊന്നും ചെയ്യില്ല. എനിക്ക് ആ പശ കയ്യുമ്പോൾ തട്ടണത് തന്നെ എന്തോ പോലെയാണ്. എന്നാലും നാട്ടുകാരും വീട്ടുകാരൊക്കെ കാണണ്ടേ ഞാൻ പണിയെടുക്കണ്ടെന്ന് വെറുതെ. അങ്ങനെ അഭിയേട്ടൻ അത് കഷ്ണങ്ങളാക്കി തന്നു. ആൾ ചുള പറിക്കാൻ നിന്നു. എന്നോട് പറഞ്ഞു, നീ ചുള പറിക്കാൻ നിൽക്കണ്ട, ഞാൻ ചുള പറിച്ച് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നിനക്ക് തരാം, നീ കത്തിയും കോടാലൊക്കെ ആയിട്ട് ഇരുന്നോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് കീറി മുറിക്കണ്ടേ. പണ്ടുള്ളൊരു കൈ കൊണ്ടൊക്കെ കീറിയിടുന്ന കാണാം. പക്ഷേ എനിക്ക് കൈ കൊണ്ട് എൻ്റെ നഖത്തിനൊന്നും പറ്റില്ല, വേദന എടുക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തു, കത്തി വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ നമ്മൾ അരിഞ്ഞു. കൈ കൊണ്ട് അരിഞ്ഞപ്പോൾ എനിക്ക് മതിയായി. അപ്പം ഞാൻ മറ്റേ കട്ടിങ് ബോർഡൊക്കെ കൊണ്ട് വെച്ചിട്ട് അരിഞ്ഞു തുടങ്ങിയിട്ടാ.
ഒരു പൊളി എടുക്കുള്ളൂ എന്ന് പറഞ്ഞ ആൾ ദേ വീണ്ടും രണ്ടാമത്തെ പൊളി എടുത്ത്. ആ എന്തായാലും ആവട്ടെ, നമ്മൾക്ക് എന്തായാലും ഇത്തിരി മെനക്കെട്ടാലും നല്ല ടേസ്റ്റിൽ കഴിക്കാമല്ലോ. ഇപ്പോൾ കടയിൽ നിന്ന് നമ്മളിപ്പോൾ മേടിക്കായാലും ചിലതിന് വല്ല കാറരസമൊക്കെ വന്നു കഴിഞ്ഞാൽ ചക്കയും പോയി പൈസയും പോയി എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരില്ലേ. അപ്പം അതിനും ഭേദമല്ലേ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണേത്. പിന്നെ അത് മാത്രമല്ല കുട്ടികൾക്ക് നല്ല ഇതിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഇതേക്ക് ഞങ്ങളെ സംഭവബഹുലമായ ചക്ക അരിയൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളി വെച്ചിട്ട് കത്തിച്ച് ഓയിൽ ഒഴിക്കുക എന്നുള്ളതാണ്. വെളിച്ചെണ്ണയായിട്ടാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ആ ഉരുളി കത്താൻ കുറച്ച് നേരം പിടിച്ചു. അപ്പോൾ അഭിയേട്ടനോട് പറഞ്ഞു ഗ്യാസുമ്മ വെച്ചോന്ന്. ഞാൻ പിന്നെ പറയേ ഗ്ലാസ് ടോപ്പല്ലേ ഇത്ര അധികം നേരം ചൂടായിട്ട് ഉരുളി ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങാനും ഗ്ലാസ് ടോപ്പ് പൊട്ടിയാലോന്ന്. എവിടെ എൻ്റെ ഓരോ പൊട്ടത്തരങ്ങളെ. അതൊക്കെ വിടാം. ഇനി നമുക്ക് നമ്മുടെ വറക്കലിൽ കടക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 കിലോ വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അത്യാവശ്യം നമ്മൾ ചക്ക ഇട്ടിട്ടുണ്ട്. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്ക ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ ചക്ക മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് പിടിച്ച് നമ്മളെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നിന്ന് ഇളക്കി ഇളക്കി ഞാൻ അവസാനം ഇരുന്നു, വയ്യാണ്ടായി. ഇതിപ്പോൾ ഒരു ട്രിപ്പായിട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരു 2-3 ട്രിപ്പ് നമുക്ക് ചക്ക ഇടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് നോക്കിയേ 1-2 ട്രിപ്പ് ചക്ക ഇടലും വറക്കലും ഞങ്ങളുടെ തീറ്റി മാത്രമായിട്ടാണ് കാണിക്കണേ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ മേടിക്കണേക്കാട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പൊക്കി പറയുന്നില്ല കേട്ടോ. ഒരു വിധത്തിൽ നമ്മളതിനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സെക്കൻഡ് ട്രിപ്പാണ്. ഇനി അടുത്ത ട്രിപ്പ് കാണിക്കാൻ നിൽക്കണില്ല, എനിക്ക് വയ്യാണ്ടായി ഒന്നാമത്. പകുതിയൊക്കെ പിന്നെ ലാസ്റ്റ് അഭിയേട്ടനും നമ്മളെ സഹായിച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ചക്ക വറക്കൽ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.